ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളുകളിൽ ഒന്ന് എന്ന പ്രത്യേകതയുമായിട്ടാണ് തിരുവനന്തപുരത്തെ ലുലു മാൾ പ്രവർത്തനം ആരംഭിച്ചത്. 2000 കോടി രൂപ നിക്ഷേപത്തിൽ 20 ലക്ഷത്തോളം ചതുരശ്രയടി വിസ്തീർണത്തിലുള്ള മാളിലേക്ക് ദിനംപ്രതി ആയിരത്തിലേറെ ആളുകളാണ് ഒഴുകിയെത്തുന്നത്. ആദ്യ ഒരു വർഷത്തിൽ മാത്രം 2.20 കോടി ആളുകളാണ് തിരുവനന്തപുരം മാൾ സന്ദർശിച്ചത് എന്നാണ് കണക്ക്. പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നുകൊണ്ടിരിക്കുന്ന ആക്കുളത്ത് മാൾ നിർമ്മിച്ചത്. ഈ നിർമ്മാണ രീതി ലുലു മാളിന് നിരവധി അംഗീകാരങ്ങൾ നേരത്തെ നേടിക്കൊടുത്തിട്ടുമുണ്ട്. ഇപ്പോഴത്തെ ഇന്ത്യൻ ഗ്രീൻ ബിൽഡിംഗ് കൌൺസിലിന്റെ പുരസ്കാരവും ലുലുവിന് ലഭിച്ചിരിക്കുകയാണ്. ബംഗളൂരുവിൽ നടന്ന ഗ്രീൻ ബിൽഡിംഗ് കോൺഗ്രസ് 2024-ലാണ് Green New Building Gold Rating പുരസ്കാരം തിരുവനന്തപുരത്തെ മാള് സ്വന്തമാക്കിയത്. ഹരിതചട്ടങ്ങൾ പാലിച്ചാണ് ലുലു മാളിന്റെ നിർമ്മിതി പൂർത്തിയാക്കിയിരിക്കുന്നത് എന്ന് IGBC committee വിലയിരുത്തി. ഗ്രീൻ ബിൽഡിംഗ് പ്രസ്ഥാനത്തോടുള്ള ഉറച്ച പ്രതിബദ്ധത കൂടി കണക്കിലെടുത്താണ് പുരസ്കാരം. Lulu Group Regional Director Joy Shadanandan, Projects General Manager Paul എന്നിവർ ചേർന്ന് IGBC പുരസ്കാരം ഏറ്റുവാങ്ങി. കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ തിരുവനന്തപുരത്തിന്റെ ഷോപ്പിംഗ് സംസ്കാരത്തെ സമൂലമായ രീതിയിൽ മാറ്റിമറിക്കാൻ ലുലു മാളിന് സാധിച്ചിട്ടുണ്ട്. സമീപ ജില്ലകളിൽ നിന്ന് മാത്രമല്ല, അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്ന് വരെ ആളുകൾ തിരുവനന്തപുരം ലുലു മാളിലേക്ക് എത്തുന്നുണ്ട്. 2 ലക്ഷം ചതുരശ്രയടി വിസ്തീർണത്തിലുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റാണ് മാളിന്റെ ഏറ്റവും വലിയ ആകർഷണീയത. Lulu Connect, Lulu Fashion Store, Lulu Celebrate എന്നിവയെല്ലാം മാളിൽ പ്രവർത്തിക്കുന്നുണ്ട്. 300-ൽ പരം രാജ്യാന്തര ബ്രാൻഡുകളാണ് തുടക്കത്തിലുണ്ടായിരുന്നത് എങ്കിൽ നിലവിൽ ബ്രാൻഡുകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. ഒരേ സമയം 2500 പേർക്കിരിക്കാവുന്ന ഫുഡ് കോർട്ടിനോടൊപ്പം PVR cinemas, ഫൺടൂറ എന്ന എന്റർടൈൻമെന്റ് സെന്ററും മാളിന്റെ ഭാഗമാണ്. മാളിനകത്ത് കേബിൾ കാറിൽ ചുറ്റാൻ കഴിയുന്ന സിപ്പ് ലൈൻ കേരളത്തിൽ ആദ്യമായി അവതരിപ്പിച്ചതും തിരുവനന്തപുരം മാളാണ്. അതേസമയം കോട്ടയം ലുലു മാൾ ഉടൻ തന്നെ പ്രവർത്തനം ആരംഭിക്കും. നിർമ്മാണം പൂർത്തിയായ മാളിലെ അവസാന മിനുക്ക് പണികൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഈ മാസം അവസാനം അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യം മാൾ തുറക്കും. കോട്ടയത്തുകാർക്കുള്ള ക്രിസ്മസ് സമ്മാനമായി മാൾ തുറന്നു നൽകുമെന്ന് ലുലു ഗ്രൂപ്പ് ചെയർമാനും MDയുമായ Yusuf Ali നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ തിരുവനന്തപുരം, കോഴിക്കോട്, പാലക്കാട്, കൊച്ചി എന്നിവിടങ്ങളിലാണ് ലുലു മാളിന്റെ സാന്നിധ്യം. അതിനിടെ ലോകമെമ്പാടും ബിസിനസ് വിപുലപ്പെടുത്തുന്ന ലുലു ഗ്രൂപ്പ് സ്വന്തം നാടായ കേരളത്തിലും തങ്ങളുടെ ബിസിനസ് വിപുലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓണസമ്മാനമായി കോഴിക്കോട് മാൾ തുറന്ന ഗ്രൂപ്പ് ക്രിസ്മസ് സമ്മാനമായി കോട്ടയത്തും പുതിയ മാൾ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. മണപ്പുഴയിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന മാളിന്റെ പണികളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. അവസാന നിമിഷത്തെ ഏതാനും മിനുക്ക് പണികൾ മാത്രമാണ് ഇനി ശേഷിക്കുന്നത്. ലുലു ഗ്രൂപ്പിന്റെ കേരളത്തിലെ അഞ്ചാമത്തെ ഷോപ്പിംഗ് മാളാണ് കേരളത്തിൽ വരാൻ പോകുന്നത്. ഇതോടൊപ്പം തന്നെ തൃപ്രയാറിൽ ലുലു ഗ്രൂപ്പിന്റെ വൈ മാളും എറണാകുളം കുണ്ടന്നൂരിലെ ഫോറം മാളിൽ ഒരു ഹൈപ്പർ മാർക്കറ്റും ലുലുവിന്റേതായി പ്രവർത്തിക്കുന്നുണ്ട്. കോട്ടയത്തെ ലുലു മാളിന്റെ ഉദ്ഘാടന തീയതി ലുലു ഗ്രൂപ്പ് ഔദ്യോഗികമായി തന്നെ പുറത്തുവിടും. ക്രിസ്മസ് വിപണി ലക്ഷ്യമിട്ട് ഡിസംബർ മാസത്തിന്റെ ആദ്യ ആഴ്ചയോ രണ്ടാം ആഴ്ചയോ മാൾ പ്രവർത്തനം ആരംഭിച്ചേക്കും. രണ്ട് നിലകളിലായിട്ടുള്ള മാളിന് 3.22 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമാണുള്ളത്. വിസ്തീർണത്തിന്റെ കാര്യത്തിൽ പാലക്കാട് ലുലു മാളാണ് കേരളത്തിലെ ഏറ്റവും ചെറുത്. 2 ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് പാലക്കാട് മാൾ പ്രവർത്തിക്കുന്നത്. 20 ലക്ഷത്തോളം ചതുരശ്രയടി വിസ്തീർണമുള്ള തിരുവനന്തപുരത്തെ മാളാണ് ഇക്കൂട്ടത്തിലെ ഏറ്റവും വലുത്. കൊച്ചിയിലെയും തിരുവനന്തപുരത്തേതും പോലെ വലിയ മാളല്ല കോട്ടയത്ത് വരുന്നതെങ്കിലും എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെയും ലഭ്യമായിരിക്കും. News desk, Keralakaumudi.